ഇനി പോകുന്നത് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. ഇത് വണ്ടികളൊക്കെ ദേ വലിയ വണ്ടികൾക്കൊക്കെ അത്യാവശ്യം പാർക്ക് ചെയ്യുന്ന സ്ഥലം കിട്ടിയല്ലേ? Chocolate factory. ഏതായാലും ഇവിടുന്ന് ചോക്ലേറ്റ് മേടിക്കാം അല്ലേ?
അതെ, ഇവിടെ ചോക്ലേറ്റ് നല്ലതാണല്ലോ ഇവിടെ.
ഇവിടുന്ന് ഏതായാലും ആ അതെ അതെ നല്ലതാണെങ്കിൽ ഇവിടുന്ന് മേടിക്കാം.
നല്ലതാണെങ്കിൽ ഇവിടുന്ന് മേടിക്കാം. അതെ അതെ.
ഏതായാലും വീട്ടിലേക്ക് ഒന്നും കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ലല്ലോ. ചായപ്പൊടി മാത്രമായിട്ട് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല. Ootty ആപ്പിൾ മേടിക്കണമെന്നുണ്ട്. Ootty ആപ്പിൾ മേടിക്കാൻ സമയം കിട്ടുമെന്ന് അറിയില്ല.
അല്ല, നമ്മള് ഊട്ടിയിലാണല്ലോ, ഇവിടെ തന്നെ പറിച്ചാലും മതി.
അങ്ങനെ പറിക്കാവുന്ന രീതിയിലുള്ളതൊന്നും കണ്ടില്ല കേട്ടോ.
Chocolate factory.
Chocolate factory കണ്ടോ? ചോക്ലേറ്റ് ഓരോ പീസ് തന്നാ വേണോ? അതാ two weeks two weeks two വീക്സിന് release ആവും. അതായത് ചോക്ലേറ്റ് ഉണ്ടാക്കണം കണ്ടോ?
Let me see you jump. Prepárate. Get ready. Get, get, get. Brinca. Ahí para allá. Todo el mundo. Let me see you jump.
Chocolate ഫാക്ടറിയിൽ നല്ല തിരക്കാണ് കേട്ടോ. നിങ്ങളേതാ മേടിക്കുന്നേ?
ആ ചോക്ലേറ്റ് നല്ലതാ.
നമുക്ക് ആദ്യം തന്നത് നല്ല ടേസ്റ്റ് ഉള്ളായിരുന്നു അല്ലേ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതിനകത്ത് ഒരെണ്ണം നല്ലായിരുന്നു.
ആ കയറി വരാൻ നേരത്തെ ചോക്ലേറ്റ് ഫ്രീ ആയിട്ട് തന്നായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉള്ളായിരുന്നു കേട്ടോ.
ഡാർക്കും ഉണ്ട്, ഒരെണ്ണം ഡാർക്കായിരുന്നു. ഡാർക്കിനേക്കാൾ
പക്ഷെ എനിക്ക് രണ്ടും ഡാർക്ക് തന്നെ കിട്ടിയേ.
ആ.
അവരോട് ചോദിക്കണം, ചോക്ലേറ്റ് നമ്മൾ മേടിച്ചുകൊണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ ചൂടായ ഉരുകി പോകുമെന്ന് ചോദിക്കണം. ആ അതെ അതെ അങ്ങനെ. ഇത് തണുപ്പുള്ള ഏരിയ ആണല്ലോ. ചോദിക്കട്ടോ, ചൂടാകുമ്പോൾ ഉരുകി പോകുന്നു.
ചോക്ലേറ്റ് ഒരു ചൂടാവുമ്പോ.
ഉരുകി പോയാൽ പോയി, അത്രേ ഉള്ളൂ.
वहाँ तो फ्रिज अभी है, वहाँ रख देंगे जाके।
फ्रिज नहीं है।
नहीं है तब फिर
बिना without fridge
without fridge
ten
ten days.
ले लीजिए।
ചേച്ചി, we are from Kochi.
Ten days no.
ഇത് ഇത് എത്ര രൂപന്ന് പറഞ്ഞേ ഈ ചോക്ലേറ്റിന്? ഇതെല്ലാം കൂടെ കൂടിയുള്ള അല്ലേ? എല്ലാം കൂടെ കൂടിയുള്ള ഒരു ചോക്ലേറ്റ് കണ്ടോ, ഡബ്ബ. ഇതെല്ലാം കൂടെ കൂടിയുള്ള ചോക്ലേറ്റാ. അത് ഇത് കേവളോ thousand thousand മേടിക്കണ.
Thousand
ചോട്ടാ വാല ഇരിക്ക
four hundred three fifty gram four hundred all mixed.
three fifty. ആ ഓൾ മിസ്. അതായത് മുന്നൂറ് രൂപയ്ക്ക് ചെറുത് മുന്നൂറ്റി അമ്പത്, ത്രീ ഫിഫ്റ്റി സോറി, മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ചെറുതുണ്ട്.
മുന്നൂറ്റി അമ്പത്
അത് മേടിക്കാം.
മുന്നൂറ്റി അമ്പത് ഗ്രാമിന് നാനൂറ്.
മെൽറ്റ് മെൽറ്റ് ചെയ്യോ? ആ, മെൽറ്റ് ചെയ്യില്ലാന്ന്. ടെൻ ഡേയ്സ്
എന്നാലും ഇത്ര മധുരം നമ്മൾ കഴിക്കില്ലേ?
അല്ല, ആർക്കെങ്കിലും കൊടുക്കാം. എന്നാ കഴി ആദ്യം കഴിക്കില്ലാത്ത സാധനം മേ- മേടിച്ചേ, ആദ്യം കഴിക്കില്ലാത്ത മേടിക്കേ. ചോക്ലേറ്റ് ഫാക്ടറിയുടെ താഴത്തെ നിലയിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്നതാണ്. നിങ്ങളെന്ത് മോളിൽ നിന്ന് പഠിക്കാൻ ചോക്ലേറ്റ് മേടിച്ചോ? ചോക്ലേറ്റ് ഏതാ മേടിച്ചേ?
ആ റൈസ് ക്രിസ്പി
നമുക്ക് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ തന്ന്.
റൈസ് ക്രിസ്പിയോ?
ക്രിസ്പി.
അത് കയറി വരുമ്പോ തന്നെ തരും.
കേറി വന്നപ്പോ തന്നെ നമുക്ക് തന്നെ ചോക്ലേറ്റ് മേടിച്ചാ?
രണ്ടെണ്ണത്തിൽ ഒരു ഒരു ടൈപ്പാണ് മേടിച്ചത്.
ആ, അത് ശരി. നമ്മൾ കേറി വന്നപ്പോ ചോക്ലേറ്റ് തന്നില്ല, ആ നല്ല ചോക്ലേറ്റ് ആയിരുന്നു, അതാണ് ഇവര് മേടിച്ചത്.
അലുത്ത് പോ അലുത്ത് പോകുന്ന കാരണം കുറച്ച് മേടിച്ചു.
ഏതായാലും ഏതായാലും അതിന്റെ ഇടയ്ക്ക് വണ്ടിയിലിരുന്ന് കഴിക്കാലോ. പിന്നെ വണ്ടി K S R T C ആയതുകൊണ്ട് നിർത്തൂല, നല്ല സ്പീഡിലാ പോണേ.
അതെ
നേരെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുക, അതാണ് കണ്ണടച്ച കൊണ്ടുപോണ ആള്. ഓ, ഇത് ഇതെന്നാന്നറിയാമോ, നമ്മൾ ഈ ഫ്രിഡ്ജിന്റെ അവിടെയൊക്കെ പതിപ്പിച്ച് വെക്കുന്ന സാധനമല്ലേ ഇത്? ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണം പൂശിയ കോയിനാണ് ഇവിടെ വിൽക്കാൻ വെച്ചത്.
Ootty ട്രെയിനാ? ആ Ootty ട്രെയിനിന്റെ താഴെയുള്ള എടുത്തോ.
ആ, അതല്ല, അത് അതിന്റെ മുകളിലത്തെ. ആ, നമുക്ക് എടുക്കാൻ പറ്റുമോ?
അല്ല അല്ല, അത് പറയണം, അവരോട് പറഞ്ഞിട്ട് എടുക്കാം.
ഏതാ വേണ്ട? മാഗ്നറ്റ് Ootty.
അതെയോ? അതിന് നൂറ് രൂപ എല്ലാത്തിനും.
എല്ലാത്തിനും നൂറാ.
നമ്മളിനി എന്താ കയറാൻ പോണേ?
ഷൂട്ട് ചെയ്തെടുത്തില്ലേ കുറെ ആക്ടിവിറ്റീസ്, ക്ലൈംബിങ്, പിന്നെ റോക്ക് ക്ലൈംബിംഗ് ഉണ്ട്.
ആ ആ ആ അതെ, അതെവിടെയാ?
അത് ഈഗിളിലാണ്.
അത് ഈഗിളാ.
അഡ്വഞ്ചർ.
പക്ഷെ അതൊക്കെ
ഏ
വേണ്ട വേണ്ട,
കേറുന്നുണ്ടെങ്കിൽ പോരണം.
അഡ്വഞ്ചർ കണ്ടായിരുന്നു. അഡ്വഞ്ചർ അല്ലേ, മറ്റേ കണ്ടില്ലായിരുന്നു പാലത്തേന്ന് നടന്നത്.
അഡ്വഞ്ചർ എവിടെ? ആ, അത് വ- അത് അഡ്വഞ്ചർ കണ്ടു.
ഇപ്പൊ ഇതിനകത്ത് കയറാൻ പറഞ്ഞ.
ഇന്ന് കർണാടക ഗാർഡൻ കാണാൻ പോയപ്പോ ആ, ഉള്ള കാര്യമാണ് ഈ പറഞ്ഞത്. അഡ്വഞ്ചർ കണ്ടായിരുന്നു.
അല്ല, അത് നമ്മൾ പാർക്ക് നമ്മൾ ഇതായെന്ന് പറഞ്ഞ് നമ്മൾ പേടിച്ചു. നമ്മൾ ഇതിനകത്ത് നമുക്ക് കയറിയാൽ നമ്മൾ ഞാൻ വളരെ സക്സസ് ആയിട്ട് ഇറങ്ങുന്നതായിരിക്കും.
ആ
അല്ല, അതെ,
ഇതിനകത്ത് കയറി. ആ, ഇതാണ് അഡ്വഞ്ചർ സാധനങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നുണ്ട് കണ്ടോ.
ഈഗിൾ ഡയറുടെ
പക്ഷെ നമുക്ക് അവിടെ പോകാൻ സമയമില്ല. നമുക്കിനി അടുത്ത ഗാർഡനിലേക്ക് പോകാനല്ലേ, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുണ്ട് ഗൈസ്. അപ്പൊ നമ്മളിനി അടുത്ത് പോകുന്നത് എങ്ങടാ? അടുത്ത് പോകുന്നത് എങ്ങടാ?
ആ, ഞാൻ മറന്നുപോയി.
റോസ് ഗാർഡൻ കാണാനുണ്ട്, പിന്നെ Ootty ലേക്ക് ഉണ്ട്, ആ ആ വാക്സ് മ്യൂസിയം ഉണ്ട്.
Ootty ലേക്ക് മ്യൂസിയം, വാക്സ് മ്യൂസിയം ഉണ്ട്.
വാക്സ് മ്യൂസിയം ആയിരിക്കും മിക്കവാറും അടുത്ത്. അതായത് ആ ഡ്രൈവറോട് ചോദിച്ചിട്ട് വേണം. കണ്ടോ, നല്ല ഭംഗി ഇട്ടിട്ട് എന്നാലും ഈ ഏരിയ കാണാനായിട്ട് എന്ത് ഭംഗിയാ നോക്കി. ദേ അയ്യോ, അപാര ഭംഗി. ഈഗിൾസ് ഈഗിൾസ് ഡെയർ Ootty, അതായത് സിപ്പ് ലൈനോ അങ്ങനെ എന്താണ്ട് ഒരു സംഭവങ്ങളൊക്കെയാണ്. അഡ്വഞ്ചർ ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യാനുള്ളതാണ്. അത് ഇവിടെ സൗകര്യമുണ്ട്.
ഭയങ്കര തിരക്കാ അവിടെ.
ടീ ഫാക്ടറിയോട് ചേർന്ന് തന്നെയാണ് ഇത് അഡ്വഞ്ചർ ചെയ്യാനുള്ള ഇതൊക്കെ.
ഈഗിൾ ഡെയർ Ootty.
ആ, ഈഗിൾ ഡെയർ Ootty. ഗൈസ്, നമ്മളിപ്പം chocolate factory കണ്ടു, ടീ ഫാക്ടറി കണ്ടു. നമ്മൾ ഇവിടുന്ന് Ootty ഊട്ടിയിലേക്ക് കാണാനല്ലേ?
അതെ
ആ, ഊട്ടിയിലേക്ക് കാണാനുണ്ട്. പിന്നെ ആ, വേറെ എന്താ വാക്സ് മ്യൂസിയം ഉണ്ട്. ആ, അങ്ങോട്ടൊക്കെ പോവാണ്. നമ്മൾ നമ്മൾ വന്ന വണ്ടി
നമ്മൾ മറ്റേ ഈഗിൾ ഡെയറിൽ നമ്മൾ കയറാതിരുന്നത് ഭയങ്കര റഷ് ആയതുകൊണ്ട് അവിടെ കേറിയില്ല.
അതെ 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 ഈഗിൾ ഡെയർ, ഈഗിൾ ഡെയർ കണ്ടില്ലേ, അഡ്വഞ്ചർ ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യുന്ന ഈഗിൾ ഡെയറിൽ നമ്മൾ കയറായിരുന്നത് സമയക്കുറവുകൊണ്ടാണ്.
നമ്മൾ അടുത്ത പ്രാവശ്യം ആ
മാത്രമല്ല നല്ല
അടുത്ത പ്രാവശ്യം നമ്മൾ
അതെ, അത്യാവശ്യം തിരക്കുമുണ്ട്.
തിരക്കുമാണ്, നല്ല തി- നല്ല തിരക്കുമാണ്. കേറ കേറ കേറണമായിരുന്നു അത്.
ആ, നമ്മള് അതെ കയറണ്ടായിരുന്നു. ഏ അതിനൊന്നും പറഞ്ഞില്ലല്ലോ.
അതെ അതെ അതെ, ടൈമില്ലാത്തോണ്ട് അടുത്ത സ്പോട്ടിലേക്ക് പോവാ.
അതെ അതെ, എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണ്. നമ്മൾ വന്ന വണ്ടി ഇവിടെ നിൽക്കണ്ടേ.
നമ്മുടെ ഡ്രൈവറെ കട്ട്
ഒരു ദിവസത്തേക്ക് ടാക്സി ബുക്ക് ചെയ്തതാ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക്. ആ ആ, പല പ്രാവശ്യം പറഞ്ഞാണല്ലോ, ഹോട്ടലിൽ നിന്ന് ബുക്ക് ചെയ്ത് തന്നതാണ്. ആ, വൈകുന്നേരം ആറ് മണി വരെയാണ് ഒട്ടുമിക്ക ടൂറിസ്റ്റ് സ്പോട്ടുകളിലും അല്ലേ?
അതെ അതെ അതെ
വൈകിട്ട് ആറ് മണി വരെ അല്ലേ?
ആറു മണി വരെ.
അതെ അതെ അതെ.
ആറ്.